ആയിരക്കണക്കിന് ന്യൂനപക്ഷങ്ങളെ തള്ളിക്കളയുന്നതും ഇല്ലാതാക്കുന്നതും പോലെയല്ല ഒരു അംബേദ്കറിനെ തൊട്ടാൽ ഏത് അമിത്ഷായും ഇന്ത്യ രാജ്യത്ത് കാണില്ല. പഴയ ഭരണാധികാരികളിൽ ആരെങ്കിലുമാണ് ഇന്ന് പ്രധാനമന്ത്രിയെങ്കിൽ അമിത്ഷായോട് രാജിവെച്ച് പോകാൻ പറഞ്ഞേനെ. ഇതിലും വലിയ അബദ്ധമാണ് നരേന്ദ്രമോദി എന്നിരിക്കെ അമിത്ഷാ തൽക്കാലം രക്ഷപ്പെടും. എങ്കിലും രാജ്യത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ അമിത്ഷാ വിരുദ്ധ മുദ്രാവാക്യങ്ങളിൽ നിറയുകയാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിവാദ പരാമർശത്തിനെതിരെ ഇന്ന് രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാജ്യത്തെ ആയിരക്കണക്കിന് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ അതാത് ജില്ലകളിൽ കലക്ടർമാർക്ക് പ്രത്യേക കത്ത് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രപതിക്കും കത്ത് നൽകാൻ പോവുകയാണ്. ദളിത് സമൂഹത്തിന്റെ എല്ലാമെല്ലാമായ അംബേദ്കറെ അപമാനിച്ച അമിത്ഷായ്ക്ക് അതേ സമൂഹത്തിൽപ്പെടുന്ന രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നും എന്ത് ശിക്ഷയാണ് ഇനി കിട്ടാൻ പോകുന്നതെന്നും രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. അതിനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽക്കേ കോൺഗ്രസിന്റെ ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച ഡോക്ടർ അംബേദ്കറെ നശിപ്പിക്കുന്നത് അതേ കോൺഗ്രസ് ആണെന്നും പറഞ്ഞ് നരേന്ദ്രമോദി നിലവിളിക്കുന്നുണ്ട്. അതൊക്കെ വെറും അധര വ്യായാമമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മോദിക്കും അമിത്ഷായ്ക്കും ബി ജെ പിക്കുമെല്ലാം അംബേദ്കറെ പുലഭ്യം പറഞ്ഞു പോകാൻ കഴിയുമെങ്കിലും ഈ രാജ്യത്ത് കെട്ടിപ്പടുത്ത കോൺഗ്രസിനെ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവർ പ്രതിഷേധം ശക്തമാക്കുകയാണ്. പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി കോൺഗ്രസ് പ്രവർത്തകർ അംബേദ്കർ പ്രതിമയിൽ പൂക്കൾ അർപ്പിച്ചു. പാർലമെന്റിൽ തുടർച്ചയായി കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും നടത്തിയ പ്രതിഷേധങ്ങളുടെ തുടർച്ചയാണ് തെരുവുകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കപട രാജ്യസ്നേഹം കാണിക്കുന്ന പല ബി ജെ പിക്കാരും കോൺഗ്രസിനെ കുറ്റം പറയുന്നുണ്ടെങ്കിലും അവസാനം ഈ രാജ്യത്തിന്റെ അഭിമാന പുത്രന്മാരെ അധിക്ഷേപിക്കുമ്പോഴും അപമാനിക്കുമ്പോഴും കോൺഗ്രസ് അവരുടെ ചരിത്ര ദൗത്യം നിറവേറ്റുക തന്നെയാണ് ചെയ്യുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാജ്യസഭയിൽ അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചത് നമ്മൾ കണ്ടു. അംബേദ്കർ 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 എന്നിങ്ങനെ പറയുന്നത് ഫാഷനായിരിക്കുന്നുവെന്നും ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. സത്യത്തിൽ കോൺഗ്രസ് ദൈവത്തിന്റെ പട്ടികയിൽപ്പെടുത്തിയ ആളാണ് ഡോക്ടർ അംബേദ്കർ എന്ന് അമിത്ഷായ്ക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രതിഷേധം രാജ്യവ്യാപകമാകുമ്പോൾ അമിത്ഷാക്കും ചില കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. ഒരു പൊതുവേദിയിൽ വെച്ചല്ല രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
മാനവും മര്യാദയുമുള്ള ഒരാളാണെങ്കിൽ രാജിവെക്കുമായിരുന്ന ഒരു കേസാണിത്. നാനൂറ് സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് അറിയിച്ചവർ അംബേദ്കറെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഭരണഘടന മാറ്റിയെഴുതും എന്ന് ഈ രാജ്യത്തോട് അറിയിച്ചതോടെ രാജ്യം ബി ജെ പിക്ക് നൽകിയ ശിക്ഷ എന്താണെന്ന് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അത് തന്നെയാകും ഇനി മുതൽ ബി ജെ പിക്ക് ഈ രാജ്യം നൽകാൻ പോകുന്ന ശിക്ഷ.